ഇപ്പൊ താമസം വരുന്നത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, നിങ്ങൾ ലൈസൻസ് കാണിക്കാത്തോണ്ടാണ്.
പുറകിന് വരുന്ന വണ്ടിക്കാർ തന്നെ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടാ പോകുന്നറിയാവോ? അവരൊന്ന് സൈഡ് ഒതുക്കി വിട്ട് കഴിഞ്ഞാൽ പുറകിന് വരുന്ന വണ്ടിക്കാർക്ക് കയറി വരാം. അവർ
ഇങ്ങനെയാണോ നിർത്തുന്നത്? ഇങ്ങനെയാണോ നിർത്തുന്നത്?
6 പേര് മരിച്ചില്ലേ സാറേ ആലപ്പുഴ? എന്റെ വണ്ടിയിൽ ആക്സിഡന്റ് പറ്റി. 6 പിള്ളേർ മരിച്ചു, ലോക്കൽ പിള്ളേർ. ഞാനാ ഓടിച്ചത്. ഡ്രൈവർക്ക് ഒരിക്കലും ഒരു വണ്ടി ഒരിടത്ത് കൊണ്ട് ഇടിക്കാനൊക്കത്തില്ല. അല്ലെ പിന്നെ പെണ്ണുപിള്ളേരും എല്ലാം പിണങ്ങിയിട്ട് അങ്ങനെ
നീ പറഞ്ഞ
ഡ്രൈവർ ഒറിജിനൽ ലൈസൻസ് കാണിക്കാൻ ബാധ്യസ്ഥനാണ്. അതില്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ എങ്കിലും കാണിക്കുക.
മാന്യമായിട്ട് ഓടിപ്പിച്ചതിന്
മാന്യമായിട്ട് ഓടിക്കുന്നവർക്കും ചില കുഴപ്പങ്ങളുണ്ട്. അത് മാറ്റണമെന്നാണ് പറഞ്ഞത്.
ആ കുഴപ്പമാ പറഞ്ഞത്.
അത് മാറ്റണമെന്നാണ് പറഞ്ഞുകൊണ്ടത്.
നമ്മളാ ബസ്സിന്റെ പുറകെ കായംകുളത്ത് നിന്ന് വന്നോണ്ടിരിക്കുക. എത്ര സമയമായി, ഒരു വണ്ടിയെ വിടത്തുമില്ല, അവരുടെ സൈഡിലേക്ക് മാറ്റി നിർത്തത്തുമില്ല.
mvd ഒക്കെ ചെക്കിങ്ങിനുണ്ടല്ലോ വഴിയിൽ.
ആ നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ ഇത് ഇത്രയും നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് KP road.
അതെ, സ്റ്റേറ്റ് ഹൈവേ ഇത് SH5 ആണ്.
നമ്മൾ പല പ്രാവശ്യം ഇവരോട് നമ്മൾ പല പ്രാവശ്യം ഇവരോട് പറഞ്ഞത് സൈഡിലേക്ക് കുറച്ചൊന്ന് മാറ്റി നിർത്തിയാൽ തന്നെ പകുതി ആശ്വാസവും, പകുതി ആൾക്കാർ ഫ്രീ ഫ്ലോ തടസ്സപ്പെടുത്താത്ത രീതിയിലൊന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞാൽ അവിടെ
ആള് കൈ കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിർത്തും, റോഡ് നടുക്കെ നിർത്തും. ആണ് കുഴപ്പം. ചെയ്യാനും
ഇപ്പൊ നോക്കിയോ, രണ്ട് ബസ് അപ്പുറം ഇപ്പുറം ക്രോസിങ് ചെയ്ത് ഒരാൾക്കും ഇപ്പൊ ഇനി പോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ആ വെള്ളം വരുന്നത് അവിടെ എല്ലാ വണ്ടി ബ്ലോക്ക്.
നോക്കൂ, എല്ലാം ബ്ലോക്കായി, എല്ലാം ബ്ലോക്കായി. നോക്കൂ, എത്ര വണ്ടി നോക്കൂ, ഇത്രയും വണ്ടി ഇവിടെ ബ്ലോക്കായി കിടക്കും.
കാരണം അയാൾക്ക് ഒരു സൈഡ് ഇച്ചിരി ഒന്ന് മാറ്റി നിർത്തിയാൽ മതി.
കുറച്ചൊന്ന് റോഡിലേക്ക് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നോക്കൂ, ഏറ്റവും വലിയ ഉദാഹരണം നോക്കൂ.
ഇത്രയും പാടാണോ? സീറോ ആയി.
ഇത് കഷ്ടോ ഇത്.
അതാണ് കാരണം നിർത്തിയേക്ക് നോക്കി, പെഡസ്ട്രിയൻ ക്രോസിംഗിൽ കൃത്യമായിട്ട് കൊണ്ട്
ഇവരോട് പറഞ്ഞു പറഞ്ഞു പെഡസ്ട്രിയൻ ക്രോസിംഗ് കായംകുളത്തുനിന്ന് വന്നോണ്ടിരിക്കുക. ഞങ്ങൾ ഇവിടെ ഒരു KL 31 P 50 90 ആ ബസ് ഞങ്ങളതിനെ പുറം ഞങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പോലും പറ്റത്തില്ല. ആ രീതിയിൽ കൊണ്ട് നിർത്തിയേക്കുന്നത്. ഇപ്പൊ ഞങ്ങളിപ്പോ കരിമണക്കൽ ജംഗ്ഷനായി, അവിടെയും കൊണ്ടുവന്ന് സെന്ററിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കരിമണക്കൽ ജംഗ്ഷനായി ആ ബസ് ഒന്ന് നിർത്തിക്കും. അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. ഏത് ഭാഗത്തുണ്ട് നിങ്ങൾ?
അവർക്ക് വേണ്ടേ ഇത്രയും വിശാലമായ സ്ഥലം കിടക്കുക, ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയാൽ മതി.
അവിടെ നിർത്തും. അതോ നമ്മുടെ ആൾക്കാരുണ്ട്
അതെ അതെ,
അവിടെ പോലും വണ്ടി നിർത്തുന്ന എങ്ങനെയാന്ന് നോക്കി.
അവിടെ നിർത്തി നോക്കി,
അവിടെ നിർത്തിയ ഒരു അവിടെ
എന്ത് കണ്ട ഡ്രൈവറെ വിളി.
ഡ്രൈവർ ഒന്ന് ഇറങ്ങി വരാം, ഡ്രൈവർ ഒന്ന് ഇറങ്ങി വരാം.
ഈ ബസ് സ്റ്റോപ്പുകളിൽ നമ്മള് പരമാവധി ഒതുക്കി നിർത്തണമെന്ന് നിങ്ങൾക്ക് നിർദ്ദേശം പലതവണ തന്നിട്ടുള്ളതല്ലേ? നിങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ബസ് സ്റ്റോപ്പുകളിൽ ചവിട്ടി നിർത്തുന്നുണ്ടാ? നമ്മളത് നോക്കിയിട്ട് തന്നെ പറയുന്നത്.
പേരെന്താ?
പുറകിലെ ദേശീയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവർ നോക്കിയിട്ടാ പറയുന്നത് കേട്ടാ.
രാജീവിന് വണ്ടി നിർത്തേണ്ട എങ്ങനെയാന്ന് അറിയത്തില്ലേ രാജീവ്? വണ്ടി എത്ര നിർത്തും? ഞങ്ങൾ കായംകുളത്തുനിന്ന് ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. ഇതുവരെ വണ്ടി എന്നോ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. എല്ലാ സ്റ്റാൻഡിലും എല്ലാ സ്റ്റോപ്പിലും താങ്കൾ സെന്ററിൽ കൊണ്ട് നിർത്തും. എന്തോ നിർത്തിയില്ല.
ആ നാലെടുത്ത് നിർത്തിയല്ലോ, നാലെടുത്ത് നിർത്തിയുള്ളൂ,
നാലടുത്ത് നിർത്തിയതിന്റെ വീഡിയോ കാണിക്കട്ടോ? കാണിക്കട്ടോ?
നാലെടുത്ത് നിർത്തിയില്ല.
എങ്ങനെ നിർത്തിയത്?
പേപ്പർ കൂടി നിർത്തിയില്ല.
ഏതോ മേപ്പള്ളിക്കുടി നിർത്തിയില്ല, അതിനിപ്പുറത്ത് നിർത്തിയതോ?
പേപ്പർ
വെട്ടിക്കോട് നിർത്തിയതോ? വെട്ടിക്കോട് നിർത്തിയതോ?
ഇവിടെ നിർത്തി എല്ലാം റോഡിലാണ്,
വെട്ടിക്കോട് നിർത്തിയത് എങ്ങനെയാണ്? കണ്ടായിരുന്നു വെട്ടിക്കോട് നിർത്തിയത് എങ്ങനെയാന്ന്? റോഡിന്റെ നടുക്ക്,
എല്ലാ റോഡിലും എടുക്കും. കരിമളക്ക് നിർത്തി എങ്ങനെ?
എല്ലാ റോഡിന്റെ നടുക്ക്.
കരിമളക്ക് നിർത്തി എങ്ങനെ? ഈ പാലൂത്തറ നിർത്തി എങ്ങനെ?
ഡ്രൈവർ ഒരു പയ്യ ഓടി വന്നിട്ട് അപ്പുറം മറിഞ്ഞാ നിർത്തിയത്.
അങ്ങനെ നിർത്താൻ പാടില്ല ആക്ച്വലി.
അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവില്ല. ഇത് ഇപ്പൊ ഈ നിർത്തിയേക്കുന്നത് ശരിയാണോ?
പല കാരണങ്ങളുണ്ട്.
ഇങ്ങനെയാണോ വണ്ടി നിർത്തേണ്ടത്?
അല്ല, അല്ല, ഒരാൾ ഇറങ്ങുന്ന രീതിയിൽ
അല്ല. ഇതെന്താ നിർത്താന്ന് അറിയത്തില്ലേ?
പോകുമ്പോൾ പഠിക്കണോ?
നിർത്തിയ.
തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്, കാര്യം പറയുന്നത് മനസ്സിലാക്കുക.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രൈവർ എന്ത് കാണിച്ചു?
അതായത് നിങ്ങൾ ഇനിയായാലും നിങ്ങൾ പരമാവധി വാഹനം സൈഡിൽ ഒതുക്കി വേണം നിർത്താൻ. അല്ലാതെ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പുറകിൽ എത്രയോ വാഹനങ്ങൾ വേറെ ഓടിപ്പോകുന്നുണ്ട്. ഈ പറയുന്ന മുഴുവൻ കേൾക്കാം, ഇങ്ങോട്ട് തർക്കിക്കാനില്ല. എന്നിട്ട് ഈ വാഹനങ്ങൾ പുറകിൽ കൊണ്ട് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ആൾക്കാരുടെ സമയനഷ്ടം ഒന്ന്, പിന്നെന്തോ ഉണ്ടാകുന്നത്, ആ സമയം കീപ്പ് ചെയ്യാൻ വേണ്ടി അവർ കൂടുതൽ വേഗതയിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കും?
എന്ത് നഷ്ടം?
ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും. പറഞ്ഞു മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇവർക്കുണ്ടാകുന്ന ഡീസൽ നഷ്ടം. നിങ്ങളൊരു ആവശ്യത്തിനാണ് നിർത്തി, ആളിനെ കയറ്റാനും ഇറക്കാനുമാണ്, അത് നിർത്തിയെങ്കിലേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ പരമാവധി ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ പുറകെ വരുന്ന വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരുടെ ഇത്തരം നഷ്ടങ്ങൾ ഒഴിവാക്കിയും അതിനോടൊപ്പം നമുക്ക് ആൾക്കാരുടെ പ്രവൃത്തി സമയമാണ് പോകുന്നത്.
സഞ്ചാര സ്വാതന്ത്ര്യം
പറഞ്ഞു മനസ്സിലായി. അവർ നിർത്തിയിടുമ്പോഴത്തേക്ക് നിങ്ങൾ നിർത്തിയിടുമ്പോൾ അവർക്ക് ഒരു മിനിറ്റ് നഷ്ടപ്പെടുക, അല്ലെ 50 സെക്കൻഡ് നഷ്ടപ്പെടുക. അപ്പോൾ അവരെന്ത് ചെയ്യും? അത് കീപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ തർക്കിക്കാനാണ് ശ്രമിക്കുന്നത്.
അല്ലല്ലല്ല,
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ നിർത്തുന്ന ഉടനെ എന്ത് ചെയ്യും? ഈ വാഹനങ്ങൾ അടുത്തായിട്ട് അവർ അത്രയും സ്പീഡിന് ആ സമയം കൂടെ കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവർ റൈറ്റായിട്ട് പോട്ടെ, അവരെ നിങ്ങൾ കടത്തി വിടൂ. അതിനെ അതല്ലല്ല, അത് അത് നിങ്ങളെന്നല്ല, അത് പൊതുവായിട്ടുള്ള ഒരിതാണ്.
ഞാൻ തെറ്റ് ചെയ്യില്ല സാറേ.
അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യമുണ്ട്, നിങ്ങൾ ഒരാൾ മാത്രമല്ല. പൊതുവായിട്ട് നമ്മൾ പ്രൈവറ്റ് ബസ്സുകൾ ഓടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്റ്റേജ് കാരേജ് ഓടിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്നൊരു കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കും തിരക്കുണ്ടാവും, സമയം കീപ്പ് ചെയ്യാനുണ്ടാവും, ആ ന്യായങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് നമ്മൾ മറ്റൊരാളെ കൂടെ ബലിയാടാക്കുമ്പോൾ മൊത്തത്തിൽ പൊതുസമൂഹത്തിന് ഇതിനേക്കാൾ വലിയ വിഷയമായിട്ട് വന്നിരിക്കുന്ന എന്താണ്? പൊല്യൂഷനാണ്, ഈ അന്തരീക്ഷ മലിനീകരണം. അത് ഒഴിവാക്കാനുള്ള നടപടികളും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ വാഹനം പരമാവധി സൈഡിൽ ഒതുക്കി നിർത്തണം.
റോഡിൽ നിന്ന് ഇറക്കി ഓടിക്കുന്നു.
രാജീവെ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ നിർത്തുന്നില്ല. നിങ്ങളൊരു വാഹനം കിടക്കുകയാണെങ്കിൽ അതിനെ കവർ ചെയ്ത് പോകാൻ വേണ്ടി ഒരു KSRTC അല്ലെങ്കിൽ വേറൊരു സ്റ്റേജ് കാരേജ് ഫ്രണ്ടിലുണ്ടെങ്കിൽ അതിനെ കവർ ചെയ്ത് പോകാൻ വേണ്ടി വാഹനം കൊണ്ടുവന്ന് ഒറ്റ നിർത്താണ് നിർത്തുന്നത് പലരും. ഞാൻ ഈ റോട്ടിൽ കൂടെ ഞാൻ കൊട്ടാരക്കര മുതൽ ഇവിടം വരെ ഡെയിലി പോയി വരുന്ന മാവേലിക്കര ഓഫീസ് വരെ. ഇനി എത്ര വീഡിയോ വേണേലും ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ തെറ്റ് ചെയ്യില്ല. എനിക്ക്
70 വർഷമാണ്.
അനിയൻ എത്ര നാളായി വണ്ടി ഓടിക്കുന്നു ഈ റോഡിൽ കൂടെ?
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ വാല്യുബിളാണ്.
ഈ റോഡിൽ കൂടെ എത്ര നാളായി വണ്ടി ഓടിക്കുന്നു?
ഞാൻ 20 വർഷം 20 വർഷം
ഇതുവരെ പഠിച്ചിട്ടില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല.
സാറേ. ഞാൻ പഠിച്ചു, ഞാനതല്ല ചെയ്തത്
യെസ്,
ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മളൊരു ട്രെയിനിങ്ങിനൊക്കെ കൊണ്ടുവരും, വണ്ടി എങ്ങനെ
അപ്പൊ അത് പഠിക്കണം, ട്രെയിനിങ്ങിന് വേണ്ടി വരും.
സാറേ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം KSRTC ഓടിച്ചിട്ടില്ല.
നിർത്തണമെന്ന് അനിയൻ പഠിച്ചില്ല. സുഹൃത്തെ,
ആ പേര് പറ്റില്ല സാറേ. ആലപ്പുഴ എന്റെ വണ്ടിയിൽ ആക്സിഡന്റ് പറ്റി, 6 പിള്ളേർ പഠിച്ചു, ലോക്കൽ പിള്ളേർ.
ഇപ്പൊ ഇതിനകത്തോട്ട്
ഞാനാ ഓടിച്ചത്.
അത് ആ കഥയൊന്നും കേൾക്കണ്ട.
എന്റെ ആക്സിഡന്റ് പറ്റി KSRTC.
ഇത്
അതെ, ഞാൻ
ഒരു റോഡിൻ്റെ ഒരു പകുതി ഭാഗത്താണ് കുട്ടികളൊക്കെ പോകുന്നൊരു ആ അപ്പോൾ പറഞ്ഞത്.
ആ പകുതി ഭാഗത്താണ്. ആ ഞങ്ങൾ അതേ ആ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പം കുട്ടികളൊക്കെ പോകുമ്പോഴേ അവർക്ക് പ്രയാസമില്ല.
ആ തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് മാത്രമല്ല, പുറകിൽ വരുന്ന മറ്റു വാഹനക്കാർക്കും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം, അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എല്ലാം അത് ആ.
അക്കാര്യത്തിനാണ് നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നാണം പുള്ളിക്ക്.
ആ റോഡിലോട്ട് നിൽക്കാം, സൈഡിലോട്ട്. റോഡിലായിട്ട് നമ്മൾ KP റോഡിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വെച്ചാൽ വാഹനങ്ങൾ നിങ്ങളുടെ സമയക്കുറവുകൊണ്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ഓടിയെത്താനൊക്കെ ഉള്ള ഇറയിലായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ മുഖത്തോട്ട് വന്നു നിങ്ങൾ വാഹനങ്ങൾ
മനസ്സിലാവുന്നില്ല സാറേ.
വണ്ടി ഇവിടെ നിർത്തുന്നത് റോഡിൽ.
റോഡിൽ പരമാവധി ഒതുക്കി നിർത്താറില്ല.
അല്ല, ഞാൻ കഴിവിന്റെ മാക്സിമം ഒതുക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം സാറ് ക്ലാസ് എടുത്ത് നമ്മളതിന് ശേഷം ഈ വരയ്ക്ക് പുറത്തോട്ട് നിർത്തിയിട്ടില്ല.
ആ
പിന്നെ ഓട്ടോക്കാരും എല്ലാം കൊണ്ടുവന്ന് ഇച്ചിരി വെച്ചേക്കുവാണെങ്കിലുള്ള ശകലം മനസ്സ് നടത്തി നടത്തി വരും.
അല്ല, ഇപ്പൊ ഞങ്ങള് മറ്റേ എന്റെ ഫ്രണ്ടിലുള്ള വണ്ടിയുടെ കൂടെ വന്നപ്പോ എന്താക്കി, കായംകുളത്ത് നിന്ന് തൊട്ട് ഇവിടെ വരെ വന്നപ്പോ എല്ലാ സ്ഥലത്തും പക്ഷേ റോഡിൽ ഓടുന്ന സ്ഥലത്ത് നിങ്ങളോട് ചേർന്ന് ഒത്തിരി വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇവിടെ പരാതി കൊണ്ട് എന്തുമാത്രം നഷ്ടം ഉണ്ടാകുന്നറിയോ? 10 വണ്ടി കിടക്കുകയാണെങ്കിൽ 10 വണ്ടി ബ്ലാക്കി കിടക്കുക ആണോ അല്ലയോ? അവര് നിങ്ങൾ ഒരു മിനിറ്റ് നിർത്താണെങ്കിൽ 1 കിലോമീറ്റർ അവർ പോകേണ്ട സമയമാണ്. 10 വണ്ടിയുടെ സമയം നോക്കുമ്പോൾ 10 കിലോമീറ്റർ ആ വണ്ടി സഞ്ചരിക്കുന്ന ദൂരമാണ് ഇല്ലേ? നിങ്ങളുടെ ഒരു ഡ്രൈവറുടെ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് വണ്ടികളെല്ലാം ബ്ലോക്കാവും.
ശരിയാണ്.
എന്തിനീ പരിപാടി കാണിക്കുന്നത്?
ഡ്രൈവർക്ക് ഒരിക്കലും ഒരു വണ്ടി ഒരിടത്ത് കൊണ്ട് ഇടിക്കാനൊക്കത്തില്ല. അല്ലെ പിന്നെ പെണ്ണുപിള്ളേരും എല്ലാം പിണങ്ങിയിട്ട് അങ്ങനെ പരിപാടി.
നീ പറഞ്ഞിട്ടുണ്ടോ എന്ന്?
അപ്പൊ ശരി ശരി.
എന്നാ കേറ്, കേറ് നീ.
നിങ്ങൾക്ക് ഈ ബസ് സ്റ്റോപ്പിൽ ഇത്രയും സ്ഥലം ഉള്ളപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കൊണ്ട് നിർത്തേണ്ട ആവശ്യം എന്താണ്?
അയ്യോ, കണ്ടക്ടർ ചേട്ടാ, യൂണിഫോം എന്തേ? ശനിയാഴ്ച യൂണിഫോം എടുക്കാൻ പോകണുണ്ടോ?
നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒരു വളവും കൂടിയാണ് ഇവിടെ.
എന്തു
ഈ സ്ഥലത്ത് നമുക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ അതുപോലെ തന്നെ പുറകിൽ വരുന്ന വണ്ടിക്കാരെല്ലാം ക്യൂവില്, നിങ്ങളുടെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതുണ്ടാക്കുന്ന നഷ്ടങ്ങളെ കുറിച്ച് നിങ്ങൾ ബോധവാനല്ലേ?
ഒരു വളവല്ലേ,
സാറ് പറയും, സാറ് സാറിന് അറിയാലോ, സാറ് MA ആണ്, സാറ് പറയും.
ഒരു വളവല്ലേ, ഒരു വളവല്ലേ? ഇത്രയും വലിയ വളവ്, ഇത്രയും സ്കൂൾ കുട്ടികളെ അവിടെ നിൽക്കുന്നു. നിങ്ങൾ എന്തെന്നാ കാണിക്കുന്നത്? യൂണിഫോം എന്താ സുഹൃത്ത്? ഇതാണ് ഒരു ബസ്സിൽ കല്യാണത്തിന് വന്നവരുണ്ടല്ലോ, എന്തോ ഇത് കാണിക്കുന്നത്?
ഇവിടെ ആലപ്പുഴ ജില്ല ഏറ്റവും കൂടുതൽ, ആലപ്പുഴ ജില്ലയിലെ.
രാജേഷ്, ഇദ്ദേഹത്തിന് ഉറക്കം വരുന്നുണ്ടെന്നാ പറയുന്നത്. പിന്നെന്താണ്? താങ്കൾക്ക് ഫിറ്റല്ലെങ്കിൽ വേറെ വണ്ടി ഡ്രൈവർ വരട്ടെ. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
പുറകിന് വരുന്ന വണ്ടിക്കാർ തന്നെ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടാ പോകുന്നറിയാവോ? അവരൊന്ന് സൈഡ് ഒതുക്കി വിട്ട് കഴിഞ്ഞാൽ പുറകിന് വരുന്ന വണ്ടിക്കാർക്ക് കയറി വരാം.
4 പൂജ്യം 300.
അവർ
യൂണിഫോം ഇട്ടിട്ടില്ല. അതുകൂടാതെ ഈ വാഹനം ഇങ്ങനെയാണ് റോഡിൽ നിർത്തുന്നത്. ഒരാളോ രണ്ടുപേരോ എന്നുള്ളതല്ലേ, വാഹനം കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ സൈഡിലല്ലേ നിർത്തേണ്ടത്. അതിങ്ങനെ നിങ്ങൾ റോഡിന്റെ നടുക്ക് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? അത് കുറെ നോക്കിയല്ല നിർത്തിയത്, നോക്കിയല്ല. നിങ്ങൾ നോക്കിയാ ഒന്ന് അവിടുന്ന് റോഡുണ്ട്, ഇവിടെ വളമാണ്, അവിടെ കൊണ്ട് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. ഒരാളായാലും രണ്ടുപേരായാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറ്റി നിർത്തേണ്ടതിൽ നഷ്ടമാണ്. നിങ്ങൾ വാഹനം ഒതുക്കി റോഡിന്റെ സൈഡിൽ ഒതുക്കി നിർത്തുക, ഇല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന എല്ലാ കോൺസിക്വൻസിനും നിങ്ങളായിരിക്കും ഉത്തരവാദി. ഇനി അങ്ങോട്ട് നമ്മൾ ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരു ഉപദേശം തരുന്നേ ഉള്ളൂ. അതായത് നിങ്ങളത് ബോധവൽക്കരിക്കുന്നുള്ളൂ. അടുത്ത ദിവസം മുതൽ ഇതുണ്ടാകത്തില്ല. ശക്തമായിട്ടുള്ള നടപടി ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിരിക്കും. അന്നേരം പിന്നെ നമ്മൾ പറയരുത് നിങ്ങൾ ഇവിടെ പൊതുവെ എല്ലാവർക്കും എല്ലാ നാട്ടുകാർക്കും എല്ലാം പരാതിയാണ് ഇതിനെക്കുറിച്ച്. നമ്മൾ സംസാരിച്ചപ്പോൾ അറിയുന്നത് എങ്ങനെയാണ്? കാരണം നിങ്ങൾ പ്രൈവറ്റ് ബസ്സുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വളരെ മോശം, നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം വളരെ ഇതായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് സൈഡിലേക്ക് ഒതുക്കി നിർത്താവുന്നതിന് പകരം നിങ്ങൾ മനഃപൂർവ്വമാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം ലൈസൻസ് കാണിച്ചേട്ടാ, ലൈസൻസ്.